നമസ്തേ, ഹരിശരണം. ഓം ഹരിശ്രീ ഗണപതയേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അഥ ശ്രീമദ് ഭഗവദ്ഗീത സാംഖ്യയോഗഃ. ശ്ലോകം അറുപത്തിയൊന്ന്. താനി സർവാണി സംയമ്യ യുക്ത ആസീത മത്പരഃ വശേ ഹി യസ്യേന്ദ്രിയാണി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിതാ. അർത്ഥം, എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ചിട്ട് എന്നിൽ മനസ്സുറപ്പിച്ച് യുക്തനായി സ്ഥിതി ചെയ്യണം. എന്തെന്നാൽ യാതൊരുവന്റെ ഇന്ദ്രിയങ്ങൾ വശത്തിൽ അല്ലെങ്കിൽ അധീനതയിൽ വർത്തിക്കുന്നുവോ അവന്റെ പ്രജ്ഞ സ്ഥിരയാണ്. അതായത് അർജുന, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ചൊൽപ്പടിയിൽ നിർത്തിക്കൊണ്ട് എന്നെ ധ്യാനിക്കുന്നവന് മാത്രമേ പ്രജ്ഞ സ്ഥിരമാവുകയുള്ളൂ. ശ്ലോകം അറുപത്തിരണ്ട്. ധ്യായതോ വിഷയാൻ പുംസഃ സംഗസ്തേഷുപജായതേ സംഗാത് സഞ്ജയാതേ കാമഃ കാമാത് ക്രോധോ അഭിജായതേ. ശ്ലോകം അറുപത്തിമൂന്ന്. ക്രോധാത് ഭവതി സമ്മോഹഃ സമ്മോഹാത് സ്മൃതിവിഭ്രമഃ സ്മൃതിഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. അർത്ഥം, വിഷയങ്ങളെ ധ്യാനിക്കുന്ന പുരുഷന് അവയിൽ ആസക്തി ഉണ്ടാകുന്നു. ആസക്തിയിൽ നിന്ന് കാമം ഉദ്ഭവിക്കുന്നു. കാമത്തിൽ നിന്ന് ക്രോധമുണ്ടാകുന്നു. ക്രോധത്തിൽ നിന്ന് സമ്മോഹം ഉണ്ടാകുന്നു. സമ്മോഹത്തിൽ നിന്ന് ഓർമ്മപ്പിശക് ഉണ്ടാകുന്നു. ഓർമ്മപ്പിശകിൽ നിന്ന് ബുദ്ധിനാശം ഉണ്ടാകുന്നു. ബുദ്ധിനാശം നിമിത്തം നശിക്കുന്നു. കണ്ണ്, കാത്, നാക്ക്, മൂക്ക്, ത്വക്ക് എന്നിവയാണല്ലോ ഇന്ദ്രിയങ്ങൾ. വിഷയാനുഭവത്തിലുള്ള ഉപകരണങ്ങളാണ് അവ. മനസ്സിനെ വിഷയാഭിമുഖമാക്കുന്നു. ഇതുതന്നെ മറിച്ചും പറയാം. മനസ്സ് വിഷയങ്ങളെ, അതായത് രൂപം, ശബ്ദം, രസം, ഗന്ധം, സ്പർശം എന്നിവയെ ധ്യാനിക്കുമ്പോൾ ഇന്ദ്രിയങ്ങൾ അനുഭൂതിക്ക് സജ്ജമാകുന്നു. ഏതു വിധേയമായാലും വിഷയങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന വ്യക്തിക്ക് അവയിൽ ആസക്തി ഉണ്ടാകുന്നു. ആസക്തി സാഫല്യത്തിനു വേണ്ടി കാമമായി മാറുന്നു. കാമന വ്യർത്ഥമാകുമ്പോൾ ക്രോധം ഉദയം ചെയ്യുന്നു. ഇനി ക്രോധമേറുമ്പോൾ കാര്യകാര്യ വിവേകം നഷ്ടമാകുന്നു. അതിന്റെ ഫലമായി ഓർമ്മശക്തി നഷ്ടപ്പെടുന്നു. ഓർമ്മക്കേട് ബുദ്ധിയെ നശിപ്പിക്കുന്നു.
നഷ്ടപ്പെട്ട മനുഷ്യനിലെ മനുഷ്യത്വം തന്നെ ഇല്ലാതാകുന്നു ബുദ്ധി നഷ്ടപ്പെട്ടാൽ. ശ്ലോകം അറുപത്തിനാല്. രാഗദ്വേഷവിയുക്തൈസ്തു വിഷയാനിന്ദ്രിയൈശ്ചരന്നാത്മവശ്യൈർവിദയാത്മാ പ്രസാദമധിഗച്ഛതി. അർത്ഥം, മനസ്സംയമനം നേടിയവൻ ആകട്ടെ രാഗദ്വേഷങ്ങളില്ലാത്തവയും തനിക്കധീനങ്ങളുമായ ഇന്ദ്രിയങ്ങളെ കൊണ്ട് വിഷയങ്ങളെ അനുഭവിക്കുന്നവനായിട്ട് ഭഗവത് കാരുണ്യത്തെ പ്രാപിക്കുന്നു. അതായത് ഈശ്വരാർപ്പണമായി പ്രവർത്തിക്കുന്നവന് ആസക്തി ഉണ്ടാകുന്നില്ല. ഈശ്വര ധ്യാനത്തിലൂടെ ഇന്ദ്രിയങ്ങളെ ചൊൽപ്പടിക്ക് നിർത്താനും വിഷയങ്ങളിൽ നിന്ന് വേണ്ടത്ര അകന്നു നിൽക്കാനും അയാൾക്ക് കഴിയും. ശ്ലോകം അറുപത്തഞ്ച്. പ്രസാദേ സർവദുഃഖാനാം ഹാനിരസ്യോപജായതേ പ്രസന്നചേതസോ ഹ്യാശു ബുദ്ധി പര്യവതിഷ്ഠത്തെ. അതായത് ഭഗവത് കാരുണ്യം ഉണ്ടാകുമ്പോൾ അവന്റെ സകല ദുഃഖങ്ങളുടെയും നാശം സംഭവിക്കുന്നു. എന്തെന്നാൽ പ്രസന്നചിത്തന്റെ ബുദ്ധി പെട്ടെന്ന് ഉറച്ചു നിൽക്കുന്നു. അർത്ഥം, മനസ്സിന്റെ പ്രസന്നത സകല ദുഃഖങ്ങളെയും ഇല്ലാതാക്കും. ഭഗവത് കാരുണ്യം കൊണ്ട് ദുഃഖങ്ങളെല്ലാം ഇല്ലാതാകുമെന്ന് അർത്ഥം. ശ്ലോകം അറുപത്തിയാറ്. നാസ്തി ബുദ്ധിരയുക്തസ്യ ന ചായുക്തസ്യ ഭാവന ന ച ഭാവയതാ ശാന്തി രശാന്ത്യസ്യ കുതഃ സുഖം. അർത്ഥം, യോഗശക്തി ഇല്ലാത്തവന് ആധ്യാത്മിക ബുദ്ധി ഉണ്ടാകുന്നില്ല. യോഗശക്തി ഇല്ലാത്തവന് ഭാവന, അതായത് സന്തുഷ്ടമായ മനസ്സും ഉണ്ടാകുന്നില്ല. ഭാവനയില്ലാത്തവന് മനഃശാന്തി ഉണ്ടാകുന്നില്ല. ശാന്തിയില്ലാത്തവന് സുഖം എവിടെ നിന്ന് കിട്ടാനാണ്? ശ്ലോകം അറുപത്തിയേഴ്. ഇന്ദ്രിയാണാം ഹിച്ഛരതാം യന്മനോ അനുവിധീയതേ തദസ്യ ഹരതി പ്രജ്ഞാം വായുർനാവ മിവാംബസി. അർത്ഥം, എന്തെന്നാൽ വിഷയങ്ങളിൽ ചരിക്കുന്ന ഇന്ദ്രിയങ്ങൾക്ക് യാതൊരു മനസ്സ് പിന്നാലെ പ്രവർത്തിക്കുന്നുവോ അത് ഇവന്റെ ബുദ്ധിയെ വായു ജലത്തിൽ തോണിയെന്ന പോലെ വലിച്ചുകൊണ്ടു പോകുന്നു. അതായത് ബാഹ്യവിഷയങ്ങളുടെ നേർക്ക് അഭിനിവേശം കാട്ടുന്ന ഇന്ദ്രിയങ്ങളെ പിന്തിരിപ്പിക്കേണ്ടത് ദൃഢനിഷ്ഠയുള്ള മനസ്സാണ് എന്ന് അർത്ഥം. ശ്ലോകം അറുപത്തിയെട്ട്. തസ്മാദ്യസ്യ മഹാബാഹോ നിഗൃഹീതാനി സർവശഃ ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഭ്യ സ്തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. കയ്യൂക്കുള്ളവനെ അർജുന, അതുകൊണ്ട് യാതൊരുവന്റെ ഇന്ദ്രിയങ്ങൾ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് എല്ലാവിധത്തിലും നിയന്ത്രിക്കപ്പെടുന്നുവോ അവന്റെ ബുദ്ധി സ്ഥിരയാണ്. അതായത് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കൈക്കരുത്തിനും മെയ്ക്കരുത്തിനും ആവില്ല അർജുന, നീ കയ്യൂക്കുള്ളവനാണ്. പക്ഷേ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു നിർത്താൻ മനക്കരുത്ത് വേണം.
ശ്ലോകം അറുപത്തി ഒമ്പത്. യാ നിശാ സർവഭൂതാനാം തസ്യാം ജാഗർത്തി സംയമീ യസ്യാം ജാഗ്രതി ഭൂതാനി സാ നിശാ പശ്യതോ മുനേഹ. സർവഭൂതാനാം സകല ജീവരാശികൾക്കും യാതൊന്ന് രാത്രി ആകുന്നുവോ അതിൽ സംയമശീലൻ ഉണർന്നിരിക്കുന്നു. യാതൊരു വേളയിൽ ജീവരാശികൾ ഉണർന്നിരിക്കുന്നുവോ ആ വേള ഉൾക്കണ്ണുകൊണ്ട് കാണുന്ന മുനിക്ക് രാത്രി ആകുന്നുവോ. അതായത് ഇന്ദ്രിയങ്ങളെ സ്വതന്ത്രമായി മേയാൻ വിട്ടിട്ട് അവയുടെ പിന്നാലെ പാഞ്ഞു നടക്കുന്ന മനസ്സുമായി ലോകവ്യവഹാരം നടത്തുന്ന പ്രാപഞ്ചികൻ സംയമശീലന്റെ വീക്ഷണത്തിൽ ഇരുട്ടിൽ തപ്പിത്തടയുന്നവനാണ് എന്ന് സാരം. ശ്ലോകം എഴുപത്. അപൂര്യമാണവ ജലപ്രതിഷ്ഠം സമുദ്രമാപഹ പ്രവിശന്തി യദ്വത്തദ്വത്കാമായം പ്രവിശന്തി സർവേ സ ശാന്തിമാപ്നോതി ന കാമകാമി. അർത്ഥം, സദാ നിറഞ്ഞുകൊണ്ടിരിക്കുന്നതും അടിയുറച്ചതുമായ സമുദ്രത്തെ ജലം യാതൊരു വിധത്തിൽ പ്രവേശിക്കുന്നുവോ അതുപോലെ എല്ലാ കാമങ്ങളും യാതൊരുവനെ പ്രാപിക്കുന്നുവോ അവൻ ശാന്തിയെ പ്രാപിക്കുന്നു. കാമപൂരണത്തിന് ആഗ്രഹിക്കുന്നവൻ ശാന്തിയെ പ്രാപിക്കുന്നില്ല. കടലെപ്പോഴും നിറഞ്ഞുകിടക്കുന്നു, അവിടെ വെള്ളത്തിന് കുറവില്ല. എങ്കിലും നദികളെല്ലാം നിരന്തരം അങ്ങോട്ടൊഴുകി വരികയാണ് ചെയ്യുന്നത്. എത്ര ജലം ഒഴുകിയെത്തിയാലും ഉറച്ച സ്ഥാനത്തു തന്നെ കിടക്കുന്ന കടൽ കരയിലേക്ക് കടന്നു കയറുന്നില്ല. നദികളെ തേടി കടൽ പോകുന്നതുമില്ല. അതുപോലെ എല്ലാ കാമനങ്ങളും സാഫല്യമടയാനായി സംയമശീലനെ തേടിയെത്തുന്നു. സംയമശീലൻ ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങളെ നിരോധിച്ചവനല്ല, നിയന്ത്രിച്ചവനാണല്ലോ. നേരത്തെ പറഞ്ഞ ശ്ലോകത്തിൽ ഇതാണ് പറയുന്നത്. അതായത് കാമപൂരണത്തിന് ആഗ്രഹിക്കുന്നവൻ ശാന്തിയെ പ്രാപിക്കുന്നില്ല. ശ്ലോകം എഴുപത്തൊന്ന്. വിഹായ കാമാന്യ സർവാൻ പുമാം ചരതി നിസ്പൃഹഃ നിർമ്മമോ നിരഹങ്കാര സശാന്തിമതി ഗച്ഛതി. യാതൊരു പുരുഷൻ സകലകാമനകളെയും ഉപേക്ഷിച്ചിട്ട് ആഗ്രഹമില്ലാത്തവനായി ജീവിക്കുന്നുവോ, മമത്വ ചിന്തയില്ലാത്തവനും അഹംഭാവമില്ലാത്തവനുമായ അവൻ ശാന്തിയെ പ്രാപിക്കുന്നു. ആഗ്രഹങ്ങളെയെല്ലാം വെടിഞ്ഞ് വിഷയചിന്തയില്ലാതെ ആത്മാനന്ദത്തിൽ മുഴുകി ഞാൻ എന്നും എന്റേത് എന്നുമുള്ള ഞാനെന്നും എന്റേത് എന്നും ഉള്ള വിചാരമില്ലാതെ ജീവിക്കുന്നവൻ ആത്മാനന്ദത്തിൽ മുഴുകി ശാന്തി നേടുന്നുവെന്ന് അർത്ഥം. സാംഖ്യയോഗത്തിലെ അവസാനത്തെ ശ്ലോകമാണ് എഴുപത്തിരണ്ടാമത്തെ ശ്ലോകം. അടുത്തതായി ഏഷാ ബ്രാഹ്മീ സ്ഥിതി പാർത്ഥ നൈനാം പ്രാപ്യ വിമുഹ്യതി സ്ഥിതാസ്യാമന്തകാലേ അഭി ബ്രഹ്മനിർവാണമൃച്ഛതി. അതായത് ഹേ അർജുന, ആധ്യാത്മികമായ ഈ അവസ്ഥയെ പ്രാപിച്ചിട്ട് മോഹിതനാകുന്നില്ല ആരും. അവസാന കാലത്തെങ്കിലും ഈ അവസ്ഥയിൽ സ്ഥിതി ചെയ്തിട്ട് ബ്രഹ്മനിർവാണം, അതായത് പരബ്രഹ്മ സായുജ്യത്തെ പ്രാപിക്കുന്നു. അർജുന, ഈ സ്ഥിതി തന്നെയാണ് ആത്മസാക്ഷാത്കാരത്തിൻ്റെത്. ഈ നിലയിലെത്തിയ സാധകന് പിന്നീട് മോഹമുണ്ടാകുന്നില്ല. അവസാന കാലത്തെങ്കിലും ഈ അവസ്ഥയിൽ ചെന്നെത്തിയാൽ പരബ്രഹ്മ സായുജ്യം പ്രാപ്തമാകും എന്ന് സാരം.
അടുത്ത ഭാഗത്ത് മൂന്നാമത്തെ യോഗമായ കർമ്മയോഗവുമായി കാണാം. ഭഗവത്ഗീത പാരായണം ശ്രവിക്കുന്നത് തന്നെ പുണ്യമാണ്. പാരായണം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കരുതേ കൂട്ടുകാരെ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവട്ടെ.